എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് ഏറ്റവും പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ചിപ്പിമോളെ കാണുന്നില്ലെന്നോർത്ത് ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അച്ചമ്മയെന്ന് വിളിച്ചോണ്ട് ചിപ്പിമോൾ ഓടി അങ്ങോട്ടേക്ക് വരുന്നേ. സ്വപ്നവലിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. സ്വപ്നവല്ലി ഓടിപ്പോയി ചിപ്പിമോളെ കെട്ടിപ്പിടിച്ചങ്ങ് എടുക്കുകയാണ്. പിന്നീട് ചിപ്പിമോൾ പറഞ്ഞു, അതെ അച്ചമ്മ വിഷമിച്ചു പോയാ ചിപ്പിമോളെ കാണാന്ന് ചോദിക്കും. അതെ അച്ചമ്മയ്ക്കാണ് ചിപ്പിമോളെ കാണാതിരിക്കാൻ പറ്റുമോ? ചിപ്പിമോളെ കാണാനായിട്ട് ചിപ്പിമോളുടെ അടുത്തേക്ക് അച്ചമ്മ വന്നതല്ലേ, പക്ഷേങ്കിൽ ചിപ്പിമോളുടെ അമ്മ സമ്മതിക്കാത്തോണ്ടല്ലേ ചോദിക്കുക. അതെ അന്ന് ചിപ്പിമോൾക്ക് ഭയങ്കര സങ്കടമായെന്ന് പറയാണ്. പിന്നെ കുഞ്ഞിനെ വാരിയെടുത്ത് കുറെ ഉമ്മയെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുവച്ച് മഹേഷിനും എന്തെന്നില്ലാത്ത സന്തോഷം. പിന്നീട് ചിപ്പി നേരെ മഹേഷിന്റെ അടുത്തേക്ക് എന്നിട്ട് ഡാഡിന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് മഹേഷ് അതെ ഇന്ന് ചിപ്പിമോളുടെ ബർത്ത്ഡേ ആന്ന് പറയണം. ആണോ, അങ്ങനെയാണെങ്കിൽ ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ ഡാഡിന്ന് ചോദിക്കണം. പിന്നെ വേണ്ടേ, അതെ ഇന്നിവിടെ എല്ലാം അലങ്കരിക്കണം, സ്വീറ്റ്സും കേക്കും എല്ലാം മേടിക്കണം എന്ന് പറയാ. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, ഇവിടെ എല്ലാം അലങ്കരിച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുമെന്ന് പറയണം. അതെ ഷിയാമേനെ വിളിക്കണോന്ന് പറയാം. ഷിയാമേനെ വിളിക്കാന്ന് പറയണം. അതെ ഡാഡിക്കുന്നേ ഒരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ട് ഓഫീസിൽ, അതിന് പോയിട്ട് ഡാഡി പെട്ടെന്ന് വരാം, അതിനുശേഷം നമുക്ക് ആഘോഷിക്കാന്ന് പറയാം. അത് മതിന്ന് പറയാണ്. അങ്ങനെ മഹേഷ് രാവിലെ തന്നെ മീറ്റിങ്ങിന് പോകാനായിട്ട് തുടങ്ങുവാണ്. പോകുന്ന സമയത്ത് ചിപ്പിമോളെ വാരിയെടുത്ത് ഉമ്മയെ കൊടുത്തിട്ടാണ് പോകുന്നത്. കുറെ ദിവസത്തിന് ശേഷമല്ലേ, 2 ദിവസം അടുപ്പിച്ച് ചിപ്പിനെ അടുത്ത് കിട്ടുന്ന തന്നെ. അതിനേക്കാൾ ഇവര് ഏറ്റവും വലിയ സന്തോഷം സ്വപ്നവലിക്കായിരുന്നു. സ്വപ്നവലി ഇങ്ങനെ ഒരിക്കലും ഈ കാര്യം ഒരിക്കലും പ്രതീക്ഷയില്ല ചിപ്പിമോളെ തന്റെ അരികെ കിട്ടുമെന്നുള്ള കാര്യം. എല്ലാം ഇഷിത കാരണമാണ്. അങ്ങനെ മഹേഷ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് രാമനാഥൻ വന്നിട്ടുണ്ട്. അതെ ഇഷിത ഡോക്ടർക്ക് ഇപ്പൊ സ്വപ്നം, നീ നന്ദി പറയണ്ടേ, കാരണം ഡോക്ടർ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ നിനക്ക് ചിപ്പിമോളെ കാണാൻ പോലും കിട്ടില്ലായിരുന്നു പറയാണ്. ഇത് കേട്ടത് മഞ്ജരി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ. സ്വപ്നവല്ലി പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് ഒരു thanks ഒക്കെ നിനക്ക് പറയാം, അല്ല നീ എപ്പോഴും അവരെ ശപിക്കുകയല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നേ, അത് പിന്നെ അവള് കാരണമല്ലേ എന്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു പോയെന്ന് ചോദിക്കുക. അങ്ങനെ പറയരുത്, എന്താണെങ്കിലും ആ ഇഷിത ഡോക്ടർ നല്ലവളാന്നാ ഇപ്പോഴും ഞാൻ പറയുന്നേ. ആ ഡോക്ടറുടെ കാര്യം ഒന്നുകൊണ്ട് മാത്രമാ ചിപ്പിമോളെ സ്വന്തമാക്കാണ്ട് പറ്റിയെന്ന് പറയണം. പിന്നീട് പതിവ് പോലെ തന്നെ ഇഷിത രാവിലെ ജോലിക്ക് പോകാനായിട്ടങ്ങ് തുടങ്ങുവാണ്. ഈ സമയത്ത് പ്രിയാമണി വന്നിട്ട് പറഞ്ഞു, അല്ല നിനക്ക് ചിപ്പിമോളെ കൊണ്ടേ ആക്കണ്ടേന്ന് ചോദിക്കും. ഞാൻ വൈകുന്നേരം വന്നിട്ട് കൊണ്ടേ ആയിക്കോളാം, പിന്നെ അവൾ അനുവാദം തന്നിട്ടാണല്ലോ പോയേക്കുന്ന രചന, വൈകുന്നേരം വരെ ഇവിടെ നിന്നോട്ടെന്ന്, അതുകൊണ്ട് കുഴപ്പമില്ലമ്മേ. പോരാത്തേന് അവളുടെ അച്ഛമ്മയുടെ അടുത്ത് വല്ല ചിപ്പിമോള് പോയിരിക്കുന്നേ, ഇനിയിപ്പോ ആ രചന എങ്ങാനും വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കുവോ? ഏയ് അങ്ങനെയൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല, അതോർത്ത് അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഇപ്പോഴൊന്നും രചന വരത്തില്ല, പിന്നെ ഞാനങ്ങോട്ട് കൊണ്ടേ ആക്കിയേക്കാന്ന് പറയുകയും ചെയ്തല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാന്ന് പറയണം. പിന്നീട് ഇഷിത ജോലിക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രചന വീട്ടിലേക്ക് ചെല്ലുവാണ്. രചന വീട്ടിലേക്ക് ചെല്ലുമ്പോ ആകാശം അവിടെയുണ്ട്.
ആകാശിനെ കണ്ടത് രജനി ചോദിച്ചു, അല്ല ആകാശെ, ആകാശിന് എവിടെയെങ്കിലും ട്രിപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുക. അതാ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, 2 ദിവസം എങ്ങോട്ടോ ട്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞേ. അതാണോ? എന്താ ആകാശ് ഇത്, നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, എന്തേലും ഉണ്ടെങ്കിൽ എന്നോട് ആദ്യം പറയുന്നായിരുന്നല്ലോ, ഇപ്പോഴിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, അതിച്ചിരി ഒഫീഷ്യലായിട്ടുള്ള ഒരു മീറ്റിംഗ് അതുകൊണ്ടാന്ന് പറയണ. എത്ര ഒഫീഷ്യലായെന്ന് പറഞ്ഞാലും എന്നോട് പറയാതിരിക്കുന്ന കാര്യമല്ലോ, പിന്നെന്താ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ എപ്പോഴും നിന്നോട് പറയാൻ പറ്റുന്ന കാര്യമാണോ? അത് മാത്രമല്ല, ഇപ്പൊ നിനക്ക് എന്റെ കാര്യത്തിൽ അങ്ങനെ ശ്രദ്ധയും കാര്യങ്ങളൊന്നും ഇല്ലോ, നിനക്കെപ്പോഴും കുഞ്ഞു കുഞ്ഞെന്ന ആ ഒരു ചിന്ത മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതലായിട്ട് നിന്നോടൊന്നും പറയാതിരിക്കുന്നതെന്ന് പറയാണ്. ഇതേ ആകാശെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആകാശ് എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. ആകാശ് കഴിഞ്ഞിട്ട് എനിക്ക് ബാക്കി എന്തുള്ളൂ, അതറിയാലോ. ഞാൻ ഈ കഷ്ടപ്പാടുകളെല്ലാം സഹിച്ചത് മൊത്തം ആകാശിന് വേണ്ട. അപ്പൊ ഈ സമയത്ത് ഇങ്ങനെ പറയില്ലേ, എന്റെ മനസ്സ് വെറുതെ വേദനിപ്പിക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, അത് നിനക്കിപ്പൊ തോന്നുന്നല്ലേ, ഇത്രയും നാളത്തെ പോലെയാണ് നീ എന്നെ ഇപ്പൊ സ്നേഹിച്ചത്, നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ തമ്മിൽ 5 മിനിറ്റ് എവിടെയെങ്കിലും സ്വസ്ഥത സമാധാനത്തോടെ ഇരിക്കുന്നുണ്ടോ? ആ സമയത്ത് നിനക്ക് ഓരോ നൂലാമാലകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കും. എവിടെയെങ്കിലും ഫംഗ്ഷന് പോയാൽ വീട്ടിലേക്ക് പെട്ടെന്ന് വരണം, അങ്ങനെയൊക്കെ ചിന്തകളൊക്കെ അല്ലേന്ന് ചോദിക്കാം. അത് പിന്നെ മഹേഷെ, ചിപ്പിമോളെ കിട്ടിയിട്ട് ഞാൻ അവളൊന്ന് സ്നേഹിച്ചു പോലില്ല എതിരായിട്ടും, എപ്പോഴും ഞാൻ മഹേഷിന്റെ കൂടെ തന്നെയല്ലേന്ന് ചോദിക്കും. ഈ ചിപ്പി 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 ഈ പേര് കേട്ട് കേട്ട് ഞാൻ മടുത്തെന്ന് പറയാണ്. ഇതാ ഞാൻ പറഞ്ഞേ, അവളെ എത്രയും പെട്ടെന്ന് വല്ല ബോർഡിംഗ് സ്കൂളിലും കൊണ്ടേ ആക്കണമെന്ന്. മഹേഷ്, അത് എത്ര പെട്ടെന്ന് പറ്റുന്ന കാര്യമാണോ? കാരണം ഊട്ടിയിലെ സ്കൂളിലേക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ അതിന് ഇച്ചിരി താമസമുണ്ട്. അത് മാത്രമല്ല, കേസും കോടതിയെല്ലാം കഴിഞ്ഞ് കുഞ്ഞിനെ നമുക്ക് വിട്ട് കിട്ടണം. കുഞ്ഞിനെ വിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് അങ്ങനെ കൊണ്ട് ആക്കാൻ പറ്റുള്ളൂ. അതിനൊരു സാവകാശം വേണ്ടേ? ഒന്ന് 10-ാം തീയതി ഒന്ന് കഴിഞ്ഞോട്ടെ, ആകാശ് ഒന്ന് സമാധാനപ്പെടാനൊക്കെ രചന പറയാണ്. ഈ സമയത്ത് മഹേഷ് കമ്പനിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ വിവേകം ഉണ്ടായിരുന്നു. വിവേകിനോട് ചോദിച്ചു, എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേന്ന് ചോദിക്കും. എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്, ഫയൽസും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണം. കാരണം ഖത്തറിലുള്ള കമ്പനിയാണ്. രാജേഷ് പിള്ള സാറുമായിട്ട് ഇന്നലെ നല്ല അടുപ്പത്തിലായിരുന്നു. അതുകൊണ്ട് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം ഇഷിതയുള്ളതുകൊണ്ടാ. ഇഷിത ഡോക്ടർ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇത്രയും അടുപ്പം സാറുമായിട്ട് ഒരു കാരണവശാലും ഉണ്ടാകത്തില്ലായിരുന്നു. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും രാജേഷ് പിള്ള സാറ് വരുവാണ്. പിന്നീട് മഹേഷിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അത് എങ്ങനെയുണ്ട് ബാബുലിയൊക്കെ സുഖമായിട്ടിരിക്കണം എന്ന് ചോദിക്കും. ആ സുഖമായിട്ടിരിക്കണം സാറെന്ന് പറയാണ്. പിന്നീട് മഹേഷിനോട് മീറ്റിങ്ങിന് അങ്ങോട്ട് പോവാണ്. അങ്ങനെ മീറ്റിംഗ് ഒക്കെ തുടങ്ങി. കുറെ ചോദ്യത്തിനും പറച്ചിനും എല്ലാം ശേഷം മീറ്റിംഗ് അവിടെ അവസാനിക്കുകയാണ്. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് നേരത്തെ പോണം സാറെന്ന് പറയാം. അതെന്താ മഹേഷ, ഇന്നെന്തായാലും വിശേഷമുണ്ടോ? അതെ, ഇന്ന് എന്റെ മോളുടെ ബർത്ത്ഡേ ആന്ന് പറയണം. ആഹാ കൊള്ളാലോ, അപ്പൊ വമ്പിച്ച സെലിബ്രേഷൻ തന്നെ കാണുമല്ലോ എന്ന് പറയണം. സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുടുംബക്കാർ മാത്രം പങ്കെടുക്കുന്ന ആണോ? അങ്ങനെയാണെങ്കിൽ ഞാനിന്ന് വരുന്നുണ്ടെന്ന് പറയാം. വരാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം ഇന്നലെ ഞങ്ങളുടെ മക്കൾക്കാണെങ്കിൽ ഒത്തിരി സന്തോഷം കൊടുത്ത ചിപ്പിമോള്. പോരാത്തേന് ഇത് എന്റെ ഭാര്യയ്ക്കാണെങ്കിൽ ഇഷിത എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് താനും. ഇത് അവളറിഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര സന്തോഷം. എന്തായാലും ഞങ്ങൾ ഇന്ന് തിരികെ പോകുന്നില്ല, അപ്പൊ ഇന്ന് അവിടെ കൂടിയേക്കാം, ഇന്ന് അവിടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് നമുക്ക് അവിടെ അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്യാം മഹേഷിന്റെ അടുത്തെന്ന് പറയാം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, അതിനെന്താ സാർ, സാറ് പോന്നോളൂ, ഭാര്യനെയും കുട്ടികളെ എല്ലാരും കൂട്ടിക്കൊണ്ട് പോന്നോളാൻ പറയാണ്. മഹേഷിനും ഭയങ്കര സന്തോഷമായി. പിന്നീട് മഹേഷ് ഇങ്ങനെ ഇറങ്ങി കഴിയുമ്പോഴത്തേനും വിവേക് ചോദിച്ചു, അല്ല മഹേഷ് നീ എന്ത് വർത്താനം പറഞ്ഞു നിനക്ക് എന്ത്?
ബർത്ത്ഡേ ആഘോഷത്തിന് ഭാര്യയും ഭർത്താവും ഒന്നിച്ചുകൊണ്ട് കേക്കൊക്കെ മുറിക്കട്ടെ, അതിനിപ്പോ എന്താ? ഇത് ഇഷിത ഡോക്ടർ വരും. അതിന് ഇഷിത ഡോക്ടർ അല്ലേ നിങ്ങളുടെ ഭാര്യ? അയാളുടെ കണ്ണിൽ ചോദിക്കുക. അയ്യോ, അപ്പോഴാണ് അബദ്ധം മനസ്സിലാവുന്നത്. ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, അയാൾ എങ്ങാനും വന്നാ തീർന്നത് പറയാണ്. കള്ളക്കളി മൊത്തം പുറത്താവും. അതോടുകൂടി മിക്കവാറും കോൺട്രാക്ടിന്റെ കാര്യവും തീരും. ഇത്രയും വലിയ കള്ളത്തരം മറച്ചു വെച്ചെന്ന്. അപ്പൊ ഇനി എന്താണ് ചെയ്യേണ്ടത്? എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. ഓരോന്നൊക്കെ വരുത്തി കൂട്ടി വെക്കുമ്പോ ആലോചിക്കണം എന്നൊക്കെ വിവേക് പറയാണ്. ആകെപ്പാടെ പെട്ടൊരവസ്ഥയായി പോയി മഹേഷ്. ഇനിയിപ്പൊ ഇവര് വരുവോ? ആകെപ്പാടെ ഒരു ടെൻഷനായി പോയല്ലോ. പിന്നീട് വീട്ടിൽ ഭയങ്കര ആഘോഷത്തിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. സ്വപ്നവല്ലിയും മഞ്ജരിയൊക്കെ വീടൊക്കെ അലങ്കരിച്ചു. രാമനാഥനും അതെ, എല്ലാവരും കൂടെ ചേർന്ന് വീടൊക്കെ അലങ്കരിച്ച് ചിപ്പിമോളുടെ കുറച്ച് ഫോട്ടോസും മറ്റും ഹാങ് ചെയ്യുവാണ് അവിടെയെല്ലാം. അതിനുശേഷം സ്വപ്നത്തിനോട് എന്ന് പറഞ്ഞു, അതേ സ്വപ്നം അപ്പുറത്തൊന്ന് പറയണ്ടേ, ഇഷിത ഡോക്ടർ വീട്ടിലൊന്ന് പറയണ്ടേ, അവരെയും വിളിക്കണ്ടേ, നമ്മളിവിടെ ആഘോഷിക്കുമ്പോ അവരെയും കൂടെ വിളിച്ചു വേണ്ടേ ആഘോഷിക്കാന്ന് ചോദിക്കുക. ഇത് കേട്ട സ്വപ്നം വിളിച്ചു, അത് വേണോ, അതെന്താ അങ്ങനെ പറഞ്ഞേ, നമ്മ ചിപ്പിമോളെ വിട്ടു തന്ന അവരല്ലേ, അപ്പൊ പിന്നെ അവരോട് പോയി പറയേണ്ട മര്യാദ നമുക്കില്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് അങ്ങനെ രാമനാഥൻ നേരെ മാഷിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ മാഷും പ്രിയാമണി സുചിത്രയും ഉണ്ടായിരുന്നു. മാഷിനെ കണ്ട് മാഷ് പെട്ടെന്ന് രാമനാഥനെ കണ്ടു ചോദിച്ചു, എന്താ രാമനാഥൻ ചോദിക്കുക. അല്ല അത് പിന്നെ ഞാനേ ഇന്ന് ചിപ്പിമോളെ ബർത്ത്ഡേ ആന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഞങ്ങള് വലിയ രീതിയിലൊന്നുമല്ല ഒരു ചെറിയ രീതിയിൽ ആഘോഷം വെക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ അങ്ങോട്ടേക്ക് വരണമെന്ന് പറയാണ്. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, ഇതാണ് കാര്യം, ഞങ്ങൾ വന്നേക്കാന്ന് പറയാണ്. നമ്മൾ വൈകുന്നേരം പോകത്തില്ലേ പ്രിയെന്ന് ചോദിക്കുകയാണ്. മാഷിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ അതങ്ങ് നടത്തിയേക്കാന്ന് പറയാണ്. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ, മറക്കാതെ വരണമെന്നൊക്കെ പറയണ. ശരിയെന്ന് പറയാണ്. അങ്ങനെ രാമനാഥൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി ചോദിച്ചു, നമുക്ക് പോണോ മാഷേന്ന് ചോദിക്കാം. അതെന്താടോ അങ്ങനെ പറഞ്ഞേ? അല്ല അത് പിന്നെ ഞാൻ സ്വപ്നവലിയായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും, അതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കണ്ട, അതൊന്നും ഇനി മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലെന്നേ. ഒന്നുമല്ലേ നമ്മള് അയൽവക്കത്തുള്ളവരല്ലേ, നമ്മൾ തമ്മിൽ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് പോണ്ടല്ലേ ആൾക്കാരല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമുക്ക് വൈകുന്നേരം പോകാന്ന് പറയാണ്. അങ്ങനെ ഓഫീസിൽ നിന്ന് നേരത്തെ തന്നെ മഹേഷ് വീട്ടിലേക്ക് എത്തി. മഹേഷ് എത്തിക്കഴിഞ്ഞ് ചിപ്പിമോൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് മഹേഷ് റെഡിയാവുകയാണ്. ഈ സമയമെല്ലാം മഹേഷിന്റെ മനസ്സിനകത്തൊരു തീയായിരുന്നു. എന്റെ ദൈവമേ എന്ത് ചെയ്യും, ഇനിയിപ്പം രാജേഷ് പിള്ള സാറും കുടുംബമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമായല്ലോ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ ഇഷിത ഡോക്ടർ വരുവാണെന്ന് ചോദിച്ചു നോക്കാം, എന്താ പറയുന്നതെന്ന് അറിയത്തില്ല ഡോക്ടർ. അങ്ങനെ ഇഷിത വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേന് ഇഷിത വരുന്ന കണ്ടു. പെട്ടെന്ന് മഹേഷ് അങ്ങോട്ട് ഓടിച്ചെല്ലുവാണ്. മഹേഷ് എന്നിട്ട് അതെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയാം. എന്ത് ഹെൽപ്പ്? അതെ ഇന്നാ രാജേഷ് പിള്ള സാറും ബാമിലി ഇങ്ങോട്ട് വരുന്നുണ്ട് ചിപ്പിമോളുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട്. അപ്പൊ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. അങ്ങനെ വരുമ്പോ ഒരു പക്ഷെ ഇനിയിപ്പൊ അല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അവരുടെ മുന്നിൽ ഒന്ന് അഭിനയിച്ചാൽ മതിയാവുള്ളൂ പറയാ. ഇത് കേട്ട് ഇഷിത പറഞ്ഞു, എന്തൊക്കെയാ പറയണേ, എന്നെ കൂടെ പറ്റില്ല എന്ന് പറയണേ. പ്ലീസ്, അല്ലാതെ വേറെ നിവൃത്തിയില്ല, അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ മൊത്തം പൊളിയും. ഇന്നലെ അതുപോലെ കള്ളത്തരം കാണിച്ചിട്ട് ഇന്നിപ്പൊ മാറ്റി പറയാൻ പറ്റുമോ? ഇതെന്തറിഞ്ഞിട്ടാ മഹേഷി പറയണേ? മഹേഷിന്റെ വീട്ടിൽ മഹേഷിന്റെ അച്ഛനും അമ്മയൊക്കെ ഇല്ലേ, അവരെന്ത് വിചാരിക്കുന്നു ചോദിക്കാ. അതൊന്നും കുഴപ്പമില്ല, എങ്ങനെയിരുന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, പ്ലീസ് എന്നെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ പറയാം. ഇഷിത ഭയങ്കര രൂക്ഷമായിട്ട് ദേഷ്യപ്പെടുകയാണ് മഹേഷിനോട്. പക്ഷെ മഹേഷിനറിയാം ഇഷിതയുടെ മനസ്സിലെ വിഷമം കൊണ്ടാ, കാരണം ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അതുകൊണ്ടാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, മഹേഷ് തന്റെ അവസ്ഥ കൊണ്ടാണ് ഇഷിതയോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അവസാനം മഹേഷ് പറഞ്ഞു, അതെ പ്ലീസ് എന്തേലും ഒന്ന് ചെയ്യണമെന്നൊക്കെ പറയാണ്. പിന്നീട് മഹേഷ് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്താണ് രാജേഷ് പിള്ള സാറും കുടുംബം അങ്ങോട്ട് വരുന്നത്. അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി മഹേഷിന്. ഇഷിതയാണ് വന്നിട്ടുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞ് വാ സാറേ നമ്മളെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. പിന്നീട് അച്ഛനെ അമ്മേനെയൊക്കെ പരിചയപ്പെടുത്തുക. പിന്നെ രാജേഷ് പിള്ള സാറിനെ പരിചയപ്പെടുത്തിയ ഖത്തറിൽ നിന്ന് വന്നാണ്, ചീഫ് എഞ്ചിനീയർ ആന്നൊക്കെ പറയാണ്. അങ്ങനെ പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേനും സൗമിനി പെട്ടെന്ന് ചോദിച്ചു, അല്ല എന്തിയാ മഹേഷിന്റെ വൈഫ് എന്തിയെന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, അവള് വരത്തില്ല എന്ന് പറയാണ്. വരത്തില്ലേന്ന് ചോദിക്കുകയാണ്. കാരണം അവരുടെ കണ്ണിലെ രചനയല്ല ഭാര്യ, ഇഷിതയാണ് ഭാര്യ. പെട്ടെന്നൊന്നും മനസ്സിലായില്ല. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, അല്ല അവള് ഡ്യൂട്ടിക്ക് പോയേക്കോ അതാന്ന് പറയാണ്. മഞ്ജരിയും സ്വപ്നവല്ലിയും പരസ്പരം നോക്കൂടി ഇത് എന്താന്ന് ഓർത്തോണ്ട്. അപ്പോഴാണ് സൗമിനി ആ കാഴ്ച കിടന്ന് ഇഷിത അങ്ങോട്ട് കയറി വരുന്നത്. ആഹാ വന്നല്ലോ, മഹേഷിന്റെ വൈഫ് വന്നല്ലോ, ഇതാണോ വരത്തില്ല എന്ന് പറഞ്ഞെന്ന് ചോദിക്കുക. ഒരു ഞെട്ടലോടുകൂടി സ്വപ്നവല്ലിയും മഞ്ജരിയും ഇഷിതേനെ നോക്കണം. അവർക്ക് എന്താ കാര്യം എന്ന് പോലും മനസ്സിലായില്ല. അവർക്ക് മനസ്സിലായി എന്തോ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെന്ന്, അതുകൊണ്ടാണ്. ഈ സമയം മഹേഷിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി, ഇഷിത വന്നല്ലോ എന്നൊരു ചിന്തയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അത് മാത്രല്ല, ഇനിയിപ്പം ഇഷിതയും മഹേഷും ചേർന്ന് ചിപ്പിമോളുടെ കൈ പിടിച്ച് കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. അഭിനയിക്കാതിരിക്കാൻ പറ്റില്ലോ ഇഷിതയ്ക്ക്. നേരത്തെ ഒന്ന് അഭിനയിച്ചുകൊണ്ട് എല്ലാവരുടെ മുന്നിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിച്ചാൽ മതിയാവുള്ളൂ. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ചിപ്പിമോളുടെ ബർത്ത്ഡേ ആഘോഷമൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.